എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ പോവാം. ഒരു മലേഷ്യൻ ഫ്രൂട്ട്. ഇതാ, ഇതിന്റെ പേരാണ് duku. Duku എന്ന് കേൾക്കുമ്പോൾ നമ്മളെ നായ്ക്കുട്ടിക്കൊക്കെ ഇടുന്ന പേരുണ്ടല്ലേ, ഇതാണ് duku. ഒരു വലിയ മരത്തിലുണ്ടാവുന്ന ഫ്രൂട്ടാണ് ഇത്. ഇത് ഭയങ്കര മധുരമാണ്. ഞാൻ ഒന്ന് നിങ്ങളെ കഴിച്ച് കാണിക്കാം. ഇത് ഇത് നമുക്ക് ഇതിന്റെ സ്കിൻ കളയുന്ന കാര്യം ഇച്ചിരി പാടാണ്. ഇതിങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് ആടാറ് മധുരം കേട്ടോ, അടിപൊളി സാധനമാണ്. നാട്ടിലെ ഞാനിത് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന, നാട്ടിലെങ്ങും ആരും നാട്ടിലെങ്ങുള്ളവർ കണ്ടു കാണാൻ സാധ്യതയില്ല. ഇത് ഇവിടുത്തെ ഫ്രൂട്ടാണ്. പക്ഷേ ഇതിന്റെ മധുരം ഭയങ്കര ടേസ്റ്റാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ്. ഇത് മധുരം ഭയങ്കര. ഇതാ കിടിലാണ്. മലേഷ്യയിലാണെങ്കിൽ വാങ്ങിക്കഴിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.